മറവികൾക്കെതിരെയുള്ള ഓർമ്മകളുടെ സമരം കൂടിയാണ് രാഷ്ട്രീയം. ponnani യിൽ നടന്ന പല ഐതിഹാസിക സമരങ്ങളുടെ മുന്നിലും ചുവന്ന കൊടിയും പിടിച്ച ഒരു മനുഷ്യനുണ്ടായിരുന്നു, കെ അടിമ. പൊന്നാനിക്കാരുടെ പ്രിയപ്പെട്ട അടിമ സഖാവ്. കുടുംബ പേരിനു പകരം അദ്ദേഹത്തിന് ചാർത്തി നൽകിയ പേരാണ് സഖാവ്. അയാൾക്ക് ഏറെ ഇഷ്ടവും അങ്ങനെയുള്ള ആ വിളിപ്പേര് തന്നെയാണ്. വാർത്ത കാണാം.
കൊല്ലൻപടിയിലെ ഈ പീടികമുറിയാണ് അടിമയുടെ സ്ഥിരം താവളം. സൂര്യനുദിക്കുന്നതിന് മുമ്പ് അടിമ ഈ അങ്ങാടിയിലെത്തും. പിന്നെ ഇരുട്ട് വീണാലേ വീട്ടിലേക്കുള്ള മടക്കമുള്ളൂ. 1930-ൽ വെളിയങ്കോട് കനോലി കനാലിന് തീരത്താണ് ജനനം. കീഴ്ജാതിക്കാരുടെ പേരിൽ വരെ ചട്ടം കെട്ടിയിരുന്ന മേലാളന്മാരുടെ കാലത്താണ് അടിമ ജനിച്ചത്. കാലത്തെ അടിച്ചമർത്തപ്പെട്ട വിഭാഗത്തിന്റെ പ്രതിനിധിയായിരുന്ന അടിമ പിന്നെ മനുഷ്യവിമോചനം എന്ന ആശയത്തിനു വേണ്ടിയാണ് ജീവിതം മാറ്റിവെച്ചത്. കുലത്തൊഴിലായ തെങ്ങുകയറ്റമായിരുന്നു ഉപജീവനമാർഗമായി സ്വീകരിച്ചതും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്വീകരിച്ച വർഗവിമോചന നിലപാടുകൾ അടിമയെ ഉറച്ച കമ്മ്യൂണിസ്റ്റുകാരനാക്കി. വെളിയങ്കോട് മേഖലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കളായിരുന്ന MA Kuttikrishnan, TK Ayamu എന്നിവരുടെ പ്രവർത്തനം അടിമയെ ആകർഷിച്ചു. അക്കാലത്ത് ഈഴവ സമുദായത്തിന്റെ അധീനതയിലുണ്ടായിരുന്ന പണിക്കൻകാവ് ക്ഷേത്രത്തിൽ ദളിത് സമുദായത്തിലുള്ളവർക്ക് പ്രവേശനമില്ലായിരുന്നു. ഇതിനെതിരെ ആദ്യം ശബ്ദമുയർത്തിയത് ക്ഷേത്ര കുടുംബത്തിലെ അംഗം തന്നെയായിരുന്നു. MA കുട്ടിക്കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അടിമയുടെ നേതൃത്വത്തിൽ ദളിത് വിഭാഗക്കാരായ സ്ത്രീകൾ താലം എഴുന്നള്ളിപ്പ് നടത്തി. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ CPM-നൊപ്പം അടിയുറച്ചു നിന്നു. പിന്നീട് പൂക്കേതക്കടവിന്റെ മറുക്കരയായ കൊല്ലൻപടിയിലേക്ക് താമസം മാറിയതോടെയാണ് EK ഇമ്പിച്ചിവാവയുമായി ഊഷ്മളബന്ധം ആരംഭിക്കുന്നതും പാർട്ടി പ്രവർത്തനത്തിൽ കൂടുതൽ സജീവമാകുന്നതും. അടിയന്തരാവസ്ഥക്കാലത്തെ കറുത്ത ദിനങ്ങൾ ഉൾപ്പെടെ നിരവധി സംഭവവികാസങ്ങൾക്ക് ഇയാൾ സാക്ഷിയാണ്. കാലത്തിന്റെ മാറ്റത്തിൽ ഇടതു പാർട്ടികൾ നിലപാടിൽ നിന്ന് അല്പസ്വല്പം വ്യതിചലിച്ചെങ്കിലും അടിമ താൻ ആദ്യം മുതലേ സ്വീകരിച്ചു പോന്ന നിലപാടിൽ നിന്ന് പിന്മാറാൻ ഒരിക്കലും തയ്യാറല്ല. ചിലപ്പോൾ പാർട്ടിയുടെ അധികാര കേന്ദ്രങ്ങളിൽ അടിമയുടെ പേരുകൾ കേട്ടവരുണ്ടാകില്ല. അങ്ങനെയൊരു ആഗ്രഹം അടിമയ്ക്കുമില്ല.
നിങ്ങളുടെ മൊബൈൽ ഫോൺ ഓണാകുന്നില്ലേ? ഫോണിന്റെ മദർ ബോർഡ് കംപ്ലൈന്റ് ആണോ? സർവീസ് സെന്ററിൽ കൊടുത്തിട്ട് ശരിയാക്കാൻ കഴിയുന്നില്ലേ? ഒറിജിനൽ ഡിസ്പ്ലേ മാറ്റാതെ ടച്ച് ഗ്ലാസ് മാത്രം മാറ്റി നൽകുന്ന ടെക്നോളജിയും ഞങ്ങൾ ചെയ്യുന്നു. ഏറ്റവും കുറഞ്ഞ നിരക്ക്, 15 വർഷത്തെ വിശ്വസ്തമായ സർവീസ് ക്വാളിറ്റി എന്നിവ ഞങ്ങളുടെ പ്രത്യേകതകളാണ്.